Hey hello, welcome back. അപ്പോൾ ഇന്നും ഒരു ലഞ്ച് ബോക്സ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്നത്തെയും പോലെ നമുക്ക് വർക്കിന് പോവാം. ഞാൻ എന്തുകൊണ്ട് ഇങ്ങനത്തെ വീഡിയോസൊക്കെ ഇടണേന്ന് വെച്ചാൽ എനിക്ക് ഇതൊക്കെ ഇടണത് ഭയങ്കര സന്തോഷമാണ്. എൻ്റെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളിൽ ചില സന്തോഷങ്ങളാണ് കേട്ടോ ഇതൊക്കെ. ഇനി സപ്പോസ് ഈ വീഡിയോ റീച്ച് ആയാലും ഇല്ലെങ്കിലും നമുക്ക് നാളെ കുറേ ദിവസം കഴിഞ്ഞ് ഇതൊക്കെ എടുത്ത് നോക്കുമ്പോൾ ഇതൊരു മെമ്മറീസ് ആവുമല്ലേ, അതിന് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്ന് ബസ് സ്റ്റോപ്പൊന്നും കിട്ടിയില്ല കേട്ടോ ഇരുന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു ചർച്ചിൻ്റെ അടുത്ത് വണ്ടി നിർത്തിയിട്ട് വണ്ടിയിൽ തന്നെയാണ് ഇരുന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് എൻ്റെ ഉമ്മച്ചിയാണ് കേട്ടോ എനിക്ക് ചോറാക്കി തന്നിട്ടുണ്ടായിരുന്നത്. അച്ചാർ ഞാൻ മേടിച്ചതാണ്. അങ്ങനെ അച്ചാറുണ്ടായിരുന്നു, ഉരുളൻകിഴങ്ങ് മെരു മെഴുക്കുരുട്ടി, പിന്നെ തൈര് ഉടച്ച് ചോറുണ്ടായിരുന്നു. ഇതാണ് ഇന്ന് ലഞ്ച് ബോക്സ് ഉണ്ടായിരുന്നത് കേട്ടോ. രാവിലെ ഉമ്മച്ചി ചോറാക്കി തന്നുകൊണ്ട് എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഒരു സാലഡും ഉണ്ടായിരുന്നു. അതാണ് ഇന്ന് ഉച്ചയ്ക്ക് കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ എന്താ, നമ്മളൊരു കടയിൽ പോയിട്ട് നാല് ഇമിലി മിഠായി വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? നമ്മൾ ഏകദേശം ചെറിയ കുട്ടിയൊക്കെ ആകുമ്പോൾ നമുക്ക് എപ്പോഴും കിട്ടുന്ന സംഭവമല്ലേ, ഇതും നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.